നിങ്ങളുടെ മൈഗ്രെയിൻ മാറാത്തത് ചിലപ്പോൾ ഈ കാര്യം കറക്റ്റ് ചെയ്യാത്തതുകൊണ്ടാവും. മൈഗ്രെയിൻ ഉള്ള പല ആളുകളിലും തൈറോയ്ഡ് ഡിസീസ് കണ്ടെത്താറുണ്ട്. നമ്മുടെ ശരീരത്തിലെ നോർമൽ ഫങ്ഷൻസിന് വേണ്ട പ്രധാന ഫാക്ടേഴ്സിൽ ഒന്നാണ് തൈറോയ്ഡ് ഹോർമോൺ. സോ ഇതിൽ എന്തെങ്കിലും വേരിയേഷൻസ് വന്നാൽ അത് ബോഡിയുടെ പ്രവർത്തനത്തെ ബാധിക്കും. ഇപ്പോൾ ഹൈപ്പോ തൈറോയിഡിസം, ആവശ്യത്തിന് തൈറോയ്ഡ് ഹോർമോൺ റിലീസ് ചെയ്യാതെ വന്നാൽ വെയിറ്റ് ഗെയിൻ, മുടി കൊഴിച്ചിൽ, dry skin, constipation, menses correct ആവാതിരിക്കുക, mood swings, ക്ഷീണം, ഉന്മേഷക്കുറവ് എന്നിവയൊക്കെ ഉണ്ടാവാം. ഇതൊക്കെ തന്നെ മൈഗ്രെയിനിലേക്ക് ലീഡ് ചെയ്യുന്ന കാര്യങ്ങളാണ്. മാത്രമല്ല, കുറെ കാലമായിട്ട് മൈഗ്രെയിൻ ഉള്ളവരിൽ ഹൈപ്പോതൈറോയിഡിസം ഡെവലപ്പ് ചെയ്യുന്നതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഹൈപ്പർ തൈറോയിഡിസം, ഓവറായിട്ട് തൈറോയിഡ് ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുക, ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് പോലെയുള്ള ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ്, ഇതിലൊക്കെയും മൈഗ്രെയിൻ കാണാറുണ്ട്. മൈഗ്രെയിൻ ആണെന്ന് പറയുമ്പോഴും ഇങ്ങനെ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടെങ്കിൽ ഫർദർ ഇൻവെസ്റ്റിഗേഷൻസും ചെയ്ത് ഇങ്ങനെ എന്തെങ്കിലും കണ്ടീഷൻസ് ഉണ്ടോ എന്ന് റൂൾ ഔട്ട് ചെയ്യാറുണ്ട്. തലവേദന മാത്രം ഫോക്കസ് ചെയ്യാതെ മൈഗ്രെയിനുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് വരുന്ന അണ്ടർലൈയിങ് കണ്ടീഷൻസും ഡയഗ്നോസ് ചെയ്ത് അതുകൂടെ കവർ ചെയ്യുന്ന രീതിയിലുള്ള മെഡിസിൻ, ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, എക്സസൈസ്, ഡയറ്ററി കറക്ഷൻസ്, ഇങ്ങനെ ഒരു കംപ്ലീറ്റ് ഹോളിസ്റ്റിക് ട്രീറ്റ്മെന്റിലൂടെ മാത്രമാണ് ഇതിനൊരു ശാശ്വത പരിഹാരം ലഭിക്കുക. ഇത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുമ്പോൾ മൈഗ്രെയിനും ഇങ്ങനെയുള്ള അണ്ടർലൈയിങ് കണ്ടീഷൻസും കുറഞ്ഞു വരികയും അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇംപ്രൂവ് ചെയ്യുന്നതായും കാണാറുണ്ട്. മൈഗ്രെയിനിനോടൊപ്പം ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് താഴെ കമന്റ് ചെയ്യുമല്ലോ. ബൈ.